നമസ്കാരം. ദേശീയ രാഷ്ട്രീയത്തിൽ ഹരിയാനയിൽ നിന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ ഭരണകക്ഷി BJP ആണ്. BJPയും ജെ ജെ പിയും ചേർന്ന സഖ്യമാണ് അവിടെ ഭരണം നടത്തുന്നത്. നാൽപ്പത് സീറ്റുകളുള്ള BJP പത്ത് സീറ്റുകളുള്ള ജെ ജെ പിയുടെ സഹകരണം അല്ലെങ്കിൽ പിന്തുണ വാങ്ങിക്കൊണ്ട് മറ്റു ചില സ്വതന്ത്രന്മാരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഹരിയാനയിൽ ഭരണം നടത്തുന്നത്. ജെ ജെ പിയും ബി ജെ പിയും സ്വതന്ത്രന്മാരും ഉൾപ്പെടെ അൻപതിലധികം സീറ്റുകളുണ്ട്. വലിയ ഭൂരിപക്ഷം ഈ മുന്നണിക്കുണ്ട്. തൊണ്ണൂറംഗ നിയമസഭയിൽ വലിയ ഭൂരിപക്ഷം തന്നെയാണ് എൻ ഡി എ മുന്നണിക്കുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഹരിയാനയിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. BJPയും ജെ ജെ പിയും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. ഒടുവിൽ ജെ ജെ പി സർക്കാരിൻ്റെ പിന്തുണ പിൻവലിക്കുന്നു. ഇതാണ് ഹരിയാനയിലുണ്ടായ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി. നാൽപ്പത് അംഗങ്ങളുള്ള BJPയും മൂന്ന് സ്വതന്ത്രന്മാരുടെ പിന്തുണയോടുകൂടി ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുണ്ട്. തൊണ്ണൂറംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തി ആറ് അംഗങ്ങൾ അവിടെ പിന്തുണ ആവശ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ BJPയുടെ പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നു. BJP സർക്കാരിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിന് അവിടെ നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും നിലവിലുള്ള സർക്കാരിനെ, BJP സർക്കാരിനെ മറിച്ചിട്ട് കോൺഗ്രസിന് അവിടെ സർക്കാർ രൂപവൽക്കരിക്കാനാകും. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന് അതിന് മിനക്കെടുന്നില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതുവരെ അട്ടിമറിയൊന്നും വേണ്ട എന്ന ഒരു നിലപാടിലാണ് കോൺഗ്രസ് ഉള്ളത്. BJP ആകട്ടെ തങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, മൂന്ന് പേരുടെ നാൽപ്പത്തി മൂന്ന് പേരുടെ പിന്തുണ ഇപ്പോൾ തന്നെയുണ്ട്. ജെ ജെ പി, അതായത് മുന്നണി വിട്ട ജെ ജെ പിയുടെ മൂന്ന് എം എൽ എമാർ തങ്ങൾക്ക് പിന്തുണ നൽകും എന്നാണ് BJP ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന BJPയുടെ ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഇപ്പോൾ കോൺഗ്രസിനെ സംശയാലുക്കളാക്കുന്നത്. അവർ എന്തുകൊണ്ട് BJP സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അതായത് നാൽപ്പത്തിയാറ് അംഗങ്ങളുടെ പിന്തുണ അവിടെ നിയമസഭയിൽ ആവശ്യമാണ്. പക്ഷേ രണ്ടു പേർ, മനോഹർ ലാൽ ഖട്ടാർ അടക്കം രണ്ടു പേർ രാജിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എൺപത്തി എട്ട് അംഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിയമസഭയിലുള്ളത്. അങ്ങനെയാണ് എങ്കിൽ നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണ മതിയാകും അവിടെ കേവല ഭൂരിപക്ഷത്തിന്. ഇപ്പോൾ തന്നെ നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള BJP മുന്നണിക്ക് മൂന്ന് വിമത ജെ ജെ പി വിമത എം എൽ എമാർ കൂടി വരികയാണെങ്കിൽ നാൽപ്പത്തി ആറ് അംഗങ്ങളുടെ പിന്തുണയുണ്ടാകും. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇപ്പോൾ വലിയ ഭീഷണിയൊന്നുമില്ല. ഇനി ഈ നാൽ മൂന്ന് അംഗങ്ങൾ, അതായത് ജെ ജെ പിയിൽ നിന്നും വിമതരായി BJP പക്ഷത്തേക്ക് കൂറുമാറുന്ന മൂന്ന് എം എൽ എമാർക്കെതിരെ ജെ ജെ പി കൂറുമാറ്റൽ നിരോധന നിയമമനുസരിച്ച് നടപടിയെടുത്താൽ പോലും നിയമസഭാ അംഗത്വം എൺപത്തിയെട്ടിൽ നിന്ന് വീണ്ടും എൺപത്തി അഞ്ചായി ചുരുങ്ങും. അങ്ങനെയാണ് എങ്കിലും നാൽപ്പത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ കൊണ്ട്, നിലവിലുള്ള നാൽപ്പത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ കൊണ്ട് ബി ജെ പിക്ക് സർക്കാർ നിലനിർത്താനാകും എന്ന വളരെ രസകരമായ ഒരു സാഹചര്യം Hariyana രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി, ഏ, കോൺഗ്രസ് ബി ജെ പി സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കാത്തത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ മാർച്ചിലാണ് കോൺഗ്രസ് ഒരു അവിശ്വാസ പ്രമേയം ഹരിയാനയിൽ കൊണ്ടുവരികയും ആ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയും ചെയ്തു. സർക്കാർ അവിടെ വിജയിക്കുന്നു, സർക്കാർ അവിടെ ഭൂരിപക്ഷം തെളിയിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ചിൽ അത്തരത്തിലൊരു ഭൂരിപക്ഷം തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിയമസഭയിൽ ഉടൻ ഒരു അഭി ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാവില്ല എന്നതും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇനി അതിന് കുറഞ്ഞത് ആറു മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും കോൺഗ്രസിന് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനായി. അതിനു മുന്നേ നിയമസഭയിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു വോട്ടെടുപ്പ് വരുന്ന രീതിയിലുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പത്ത് അംഗങ്ങളുള്ള സഖ്യകക്ഷി മുന്നണി വിട്ട് പോയിട്ട് പോലും ഇപ്പോൾ ന്യൂനപക്ഷ സർക്കാരായി പ്രഥമ ദൃഷ്ട്യാ നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ബി ജെ പി സർക്കാരിനെ ഒന്ന് തൊടാൻ ഭയപ്പെടുകയാണ് ഹരിയാനയിലെ കോൺഗ്രസ്. Web desk Tatwamayi News.